Hello, നമസ്കാരം. മോഡേൺ അലുമിനിയം ആറന്മുളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരു 2.5 മാസത്തിന് മേളിലായി. വീഡിയോ ഇടാത്തതിന് കാരണം വേറൊന്നുമല്ല, കുറേ വർക്ക് നമുക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്നും മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് വീഡിയോസ് ഇട്ടാൽ ഒരുപാട് എൻക്വയറീസ് ഇനിയും വരും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്തത്. ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാവുന്ന വർക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്. കോഴഞ്ചേരിയിൽ നിന്ന് റാന്നി പോകുന്ന റൂട്ടിൽ വാഴക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. അനിൽകുമാർ ചേട്ടൻ്റെ വീട്ടിലാണ് ഇന്നത്തെ വർക്ക്. നമ്മുടെ പത്തനംതിട്ട കളക്ടറേറ്റ് ജോലിയുള്ള ചേട്ടനാണ്. ചേട്ടൻ പണ്ടുപോലെ ഞങ്ങളെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്കൊക്കെ സ്ഥിരമായിട്ട് കണ്ട് അപ്പോൾ ഞങ്ങളെ വിളിച്ച് പുള്ളിയുടെ വീട്ടിലൊരു വർക്ക് ചെയ്യിക്കുകയാണ്. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു കിച്ചൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹാൾ പാർട്ടീഷൻ, റൊട്ടേഷൻ TV ആണ്. Hall partition with rotation. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് റൊട്ടേഷൻ TV unit വേണമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. എല്ലാവരും കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഒരു ഫിനിഷിങ് വീഡിയോ ആണ്. ഫുള്ള് വീഡിയോ ഉണ്ട്. അപ്പം കിച്ചൻ്റെ വർക്ക് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു partition with TV unit setting കണ്ടു നോക്കാം. അപ്പോൾ സാധാരണ ഉള്ള പോലെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ഫിനിഷിങ് വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് നമ്മുടെ മെയിൻ നമ്മളത് സെറ്റ് ചെയ്യാൻ പോകുന്ന റൊട്ടേഷൻ യൂണിറ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ TV ഒക്കെ പിടിപ്പിച്ചിട്ട് റൊട്ടേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഫുള്ള് റൂട്ടർ ചെയ്താണ്, ഷീറ്റ് 4 സൈഡും റൂട്ടർ ചെയ്ത് കവർ ചെയ്താണ് നമ്മളിത് സെറ്റാക്കിയത്. പുറത്ത് നമ്മൾ അതിൻ്റെ ഒരു ആംഗിളോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല, റിബറ്റും കാര്യങ്ങളോ ഒന്നുമില്ല. സിലിക്കോണിൽ ഫുള്ള് ഒട്ടിച്ച് ഫിനിഷിങ്ങിലാണ് ചെയ്തത്. സാധാരണ നമ്മൾ ഈ പ്ലൈവുഡിലൊക്കെ ചെയ്യുന്ന ആ ഒരു അതേ ഫിനിഷിങ്ങിൽ നമുക്കത് സെറ്റാക്കാൻ പറ്റി. അപ്പോൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്കത് ഫിനിഷ് ചെയ്ത വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിലാണ് നമ്മളത് സെറ്റായി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ ഡൈനിങ്ങും ലിവിങ്ങിലും ഇരുന്ന് നമുക്കിതൊരു TV കാണാനുള്ളൊരു സെറ്റപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ്. ഒരുപാട് വീടുകളിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ടൈപ്പ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലെയുള്ള വർക്കുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ നിങ്ങൾക്ക് പുതിയ വീടോ കാര്യങ്ങളോ അല്ലെ നിങ്ങളുടെ ഇപ്പം താമസിക്കുന്ന വീട്ടിലൊക്കെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ ഒരു വോയിസ് നോട്ട് ഇട്ടാൽ മാത്രം മതി. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേരെ വിളിച്ചിട്ട് ഞങ്ങൾ പോവാത്ത സാഹചര്യങ്ങളുണ്ട്. മെയിനായിട്ടും വർക്കിൻ്റെ ഒരുപാട് വർക്ക് എൻക്വയറീസ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം എല്ലായിടവും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്റ്റാഫുകൾ കുറവാണ്. നമ്മൾ കഴിവതും ഒരു വർക്ക് എടുത്താൽ അത് ഫിനിഷ് ചെയ്തിട്ട് നെക്സ്റ്റ് വർക്ക് എടുക്കുക എന്നുള്ളൊരു പോളിസിയാണ്. അപ്പം നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഓക്കെ, അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീഡിയോ തന്നെയാണ്, കിച്ചൻ്റെ വീഡിയോ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.